ഹായ്, മലയാളത്തിന്റെ മഹാനടൻ mammootty അദ്ദേഹത്തിന്റെ kalankavil എന്ന സിനിമ ഈ മാസം 5-ാം തീയതി റിലീസ് ചെയ്യുകയാണ്. ഇപ്പോൾ വലിയ രീതിയിൽ ഈ സിനിമയ്ക്ക് പ്രൊമോഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും നല്ലൊരു കാര്യം. സാധാരണഗതിയിൽ mammootty കമ്പനി അവരുടെ സിനിമകൾക്ക് വലിയ പ്രൊമോഷനൊന്നും കൊടുക്കാറില്ല. പക്ഷേ kalankavil എന്ന സിനിമയ്ക്ക് ഇപ്പോൾ നല്ല രീതിയിൽ പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. പല ഇന്റർവ്യൂവും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും റിലീസിംഗ് ഡേറ്റ് വലിയ സുഖകരമായിട്ടുള്ളൊരു ഡേറ്റ് അല്ല. എന്നിരുന്നാലും സിനിമ മികച്ചതാവും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മികച്ച സിനിമയായിരിക്കും. mammootty യുടെ മികച്ച പ്രകടനം ആ സിനിമയിലൂടെ നമുക്ക് കാണാനും സാധിക്കും. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ വിഷയം പറയാൻ വേണ്ടിയല്ല. mammootty ഒരു തമിഴ് സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ mammootty റെക്കോർഡ് പ്രതിഫലമാണ് വാങ്ങിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ വാങ്ങാൻ പോകുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇത് തമിഴ് ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്ന ന്യൂസാണ്. അതായത് ധനുഷ് നായകനാകുന്ന സിനിമയിൽ mammootty മുഖ്യമായ ഒരു വേഷം ചെയ്യുന്നുണ്ട്. അതിൽ mammootty ആവശ്യപ്പെട്ട തുക 24 കോടി എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അതിൽ mammootty 24 കോടിയാണ് ആവശ്യപ്പെട്ടത് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അതായത് 20 കോടി പ്രതിഫലമായിട്ടും മറ്റു റൈറ്റ്സിലൂടെ 4 കോടിയുമാണ് mammootty ആവശ്യപ്പെട്ടത് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. അതായത് 24 കോടിയാണ് mammootty തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ പ്രതിഫലമായി വാങ്ങുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് സത്യമാണോ അല്ലയോ എന്നെനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ mammootty യുടെ കരിയറിലെ ഏറ്റവും വലിയ പ്രതിഫലമാണ് ഈ ഒരു പ്രതിഫലം, 24 കോടി. തമിഴ് സിനിമയെ സംബന്ധിച്ച് ഇത് വലിയൊരു പ്രതിഫലമല്ല. അവിടുത്തെ നടന്മാരെല്ലാവരും മികച്ച പ്രതിഫലം വാങ്ങുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ മലയാള സിനിമയെ സംബന്ധിച്ച് ഇത് വലിയൊരു പ്രതിഫലമാണ്. mammootty യെ സംബന്ധിച്ച് mammootty യുടെ ഏറ്റവും വലിയ പ്രതിഫലമാണ് ഈ പറയുന്ന 24 കോടി. തീർച്ചയായും ധനുഷിന്റെ ആ സിനിമ വലിയൊരു സിനിമയാണ്. 160 കോടി മുടക്കിയാണ് ആ സിനിമ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ധനുഷിന്റെ 55ാമത്തെ സിനിമയാണ്. അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് mammootty അപ്രോച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതിന് ഇത്രയും തുക അദ്ദേഹം ആവശ്യപ്പെട്ടു എന്നും അറിയുന്നു. ഇത് കൺഫേം ആണോ എന്നുള്ളത് നമ്മൾക്കറിയില്ല. തീർച്ചയായും പ്രതിഫലമെല്ലാം നല്ല കാര്യം തന്നെയാണ്. ഇത്തരം സിനിമകളിൽ mammootty ആയാലും mohanlal ആയാലും അഭിനയിക്കരുത് എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ പക്ഷം. ഒരു പക്ഷേ മികച്ച വേഷമാണെങ്കിൽ ഓക്കെ, mammootty മികച്ച വേഷങ്ങൾ ശ്രദ്ധിച്ച് എടുക്കുന്ന ഒരാളാണ്. ഇപ്പോൾ തെലുങ്കിൽ പോയി mammootty ഏജന്റ് എന്ന സിനിമയിൽ അഭിനയിച്ചു. അത്തരം വേഷമാണെങ്കിൽ ഒരിക്കലും ചെയ്യരുത്. mohanlal ഉം mammootty യും മലയാളത്തിന്റെ മഹാനടന്മാരാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നടന്മാർ തന്നെയാണ്. അപ്പോൾ മറ്റു ഭാഷകളിൽ പോയി മറ്റു നായകന്മാരോടൊപ്പം ഒരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നതിനോട് നമ്മൾക്ക് വലിയ യോജിപ്പില്ല. ഇനി അങ്ങനെ അഭിനയിക്കുകയാണെങ്കിൽ തന്നെ മികച്ച വേഷമായി മാറട്ടെ, mammootty ക്ക് നല്ല പേര് ആ സിനിമയിലൂടെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും mammootty 24 കോടി പ്രതിഫലം വാങ്ങുന്നു എന്നുള്ളത് സത്യമാണെങ്കിൽ ഒരു റെക്കോർഡ് തന്നെയാണ്. അദ്ദേഹം ഇതുവരെ വാങ്ങിച്ച ഏറ്റവും വലിയ പ്രതിഫലമായിട്ട് തന്നെയാണ് ഇതിനെ കണക്കുകൂട്ടുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.